എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി വാങ്ങിയവർക്കെതിരെയുള്ള നിയമ നടപടികൾ സർക്കാർ സ്വീകരിച്ചു. ഇതിൻ്റെ ഔദ്യോഗിക ഉത്തരവും പുറത്തിറങ്ങിയിരിക്കുകയാണ്. നിലവിൽ പതിനായിരത്തിനടുത്ത് അനർഹരെയാണ് ആദ്യഘട്ടത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ കണ്ടെത്തിയ ആളുകൾ ഏകദേശം പതിനെട്ട് ശതമാനത്തോളം തന്നെ വാർഷിക പലിശ നിരക്കിൽ വാങ്ങിയ തുക തിരിച്ച് അടക്കേണ്ടതായിട്ട് വരും. നാളിതുവരെ അവർ വാങ്ങിയ തുക മുഴുവനായിട്ടും ഒറ്റത്തവണയായിട്ട് സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും സർക്കാർ ജോലി ഉണ്ടായിരുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങിയിരുന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ ബിസിനസ്, അതായത് ആദായ നികുതി അടക്കുന്നവർ, ബിസിനസ് മേഖലയിലുള്ള വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളെയാണ് ആദ്യഘട്ടത്തിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ പെൻഷൻ ഇവർക്ക് അപ്രൂവ് ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നിയമ നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാന അറിയിപ്പാണ് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. ഇങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ, അങ്ങനെയുള്ളവരെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള ഒരു പ്രത്യേക അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സർക്കാരിൻ്റെ ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡിസംബർ മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് രേഖകൾ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആധാറിൻ്റെ ഒരു പകർപ്പ്, അതോടൊപ്പം തന്നെ പുനർവിവാഹിത അല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കണം. സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാനുള്ള സമയം ജനുവരി വരെയൊക്കെ നീട്ടാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് മുമ്പ് നമ്മുടെ പഞ്ചായത്തിൽ ഈ രേഖകൾ എത്തിച്ചേർന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഈ രേഖകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സ്ത്രീ ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറുപത് വയസ്സോ അതിന് മുകളിലുള്ളവോ പ്രായമായവർ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അടുത്ത നില മറ്റൊരു അറിയിപ്പുമായി.